ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗ് തന്നെയാണ്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഖത്തറിൽ പോയതിൻ്റെ, ഖത്തർ ദോഹയിൽ പോയതിൻ്റെ ഒരു ട്രാവൽ വ്ളോഗാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മോർണിംഗ് ആണ്. മോർണിംഗ് രാവിലെ ഒമ്പതര ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാപ്പുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും ജോലി, രാവിലത്തെ ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അന്നേരം ഇപ്പോൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഖത്തറിൽ പോയ സമയത്ത് വീഡിയോകളാണ്. അപ്പോൾ ഞങ്ങൾ ഖത്തറിൽ പോയ സമയം കറക്റ്റ് അവിടുത്തെ കൈറ്റ് ഫെസ്റ്റിവലിൻ്റെ ഒക്കെ ടൈമായിരുന്നു. അപ്പോൾ കൈറ്റ് ഫെസ്റ്റിവലിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് പോർട്ടിലേക്ക് ഇഷ്ടം പോലെ കൈറ്റ് കൈറ്റുകൾ, പുതിയ ഒത്തിരി ഒത്തിരി ഡിഫറെൻറ്റ് മോഡൽസ് കൈറ്റ് എനിക്ക് കാണാൻ വേണ്ടി പറ്റി കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഒരു മോഡലിംഗ് ആയിട്ട് അവർ ഇട്ടിരിക്കുന്നതാണ്. ഇത് കൂടാതെ ഈവനിങ്ങിൽ ഇവിടെ കൈറ്റ് ഫെസ്റ്റിവൽ ആൾക്കാർ വരും. കൈറ്റ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ആളുകൾ വന്നിട്ട് എല്ലാവരും കൈറ്റ് ഇങ്ങനെ പറത്തും. അവനോട് അവരുടേതായുള്ള കൈറ്റ് കൊണ്ടുവന്ന കൈറ്റുകൾ പറത്തും. ഏറ്റവും നന്നായിട്ട് കൈറ്റ് പറത്തുന്ന ആളുകൾക്ക് നല്ല സമ്മാനമുണ്ട് കേട്ടോ. നല്ല പ്രൈസ് എന്ന് പറഞ്ഞ് അത്യാവശ്യം നല്ലൊരു എമൗണ്ടുള്ള ക്യാഷ് പ്രൈസ് തന്നെയാണ് അത് അതിൽ വിന്ന് ചെയ്താൽ കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഈവനിങ്ങിലുണ്ട് ഇവിടെ. ഈ ഒരാഴ്ച ഇവിടെ കൈറ്റിൻ്റെ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ മുഴുവൻ കൈറ്റുകൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കും ദോഹ പോർട്ടിലെത്തി. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ശരിക്കും അവർ നാല് മണിക്കൂർ പുറത്തിറങ്ങാമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളോട് പറയുന്നുണ്ട് നമുക്കൊരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ഷിപ്പ് ഷിപ്പ് അവിടെ നിന്ന് എടുക്കും. അപ്പോൾ ഒമ്പത് മണിക്കുള്ളിൽ നമ്മൾ വന്ന് ഷിപ്പിൽ കയറണമെന്നേ ഉള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഷിപ്പിൽ നിന്ന് അവർ നമുക്ക് ടൂറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Four hours external tour. Each ഇൻഡിവിജ്വലിന് ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ദിർഹത്തോളം വരും. അതേസമയം ഒരാൾക്കാണ് കേട്ടോ. അതേസമയം നമ്മൾ പുറത്തിറങ്ങി എടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു ടാക്സിക്ക് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് ദിർഹത്തോളം ആവത്തുള്ളൂ. പാസഞ്ചേഴ്സ് അനുസരിച്ചല്ല ഒരു ടാക്സിക്ക്. അത് രണ്ട് രണ്ടര മണിക്കൂർ, ശരിക്കും രണ്ടര മണിക്കൂർ മതി കേട്ടോ നമുക്ക് അത്യാവശ്യം ഒന്ന് കറങ്ങി കാണാനൊക്കെ. അതിനുള്ള സമയമുള്ളൂ. നമ്മൾ കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് തന്നെ സമയമാകും. നമ്മളൊരു സൂക്കിലെ മാർക്കറ്റും കൂടെ ഇറങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ സമയമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. നമുക്ക് പുറത്ത് ഇറങ്ങുമ്പോൾ ഇമിഗ്രേഷനിലൊന്നും സ്റ്റാമ്പ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അത് ഷിപ്പിൽ അവർ തന്നെ കൊണ്ടുവന്നിട്ട് നമ്മുടെ പാസ്പോർട്ടൊക്കെ കൊണ്ടുപോയി അവർ തന്നെ സ്റ്റാമ്പ് ചെയ്തിട്ട് തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എക്സിറ്റ് അടിച്ചിട്ട് കൊണ്ടുവരും. നമ്മൾ എക്സിറ്റ് ഒന്നും അടിക്കുന്നില്ല. നമുക്ക് നേരെ ഇറങ്ങി ഇമിഗ്രേഷനിലൂടെ ഇറങ്ങി കയറി പോരാം. നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ നമ്മൾ സാധാരണ എക്സിറ്റിൽ കൂടെ ഇറങ്ങും. എൻട്രി ആകാൻ നേരത്ത് നമ്മുടെ ഷിപ്പിൻ്റെ കാർഡ് കാണിച്ചാൽ മതി. നമുക്ക് ഷിപ്പിൽ നിന്നൊരു കാർഡ് തരും, നമ്മുടെ റൂം കാർഡ്. ആ റൂം കാർഡ് കാണിച്ച് കാണിക്കുമ്പോൾ നമ്മളെ കയറ്റി വിടും കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ നേരെ ഇറങ്ങി നാല് മണിക്കൂറിൽ തിരിച്ചെത്താം എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങളും ഇറങ്ങിയത്. അവിടെ നിന്ന് ഞങ്ങളുടെ സാധാരണ പബ്ലിക് ടാക്സി എടുത്തു. പബ്ലിക് ടാക്സി എടുക്കാൻ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റിയാണ്. അത് ക്യാമറ മോണിറ്റൈസ്ഡ് ആണ്. അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ തന്നെ ട്രാവലിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ്റെ കമ്പനിയിൽ നമുക്ക് തന്നെ കംപ്ലൈ കംപ്ലയിൻറ്റ് ചെയ്യാനൊക്കെ പറ്റും. അതേസമയം പ്രൈവറ്റ് ടാക്സികളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ പ്രൈവറ്റ് ടാക്സികളുണ്ടായിരുന്നു അവിടെ. പ്രൈവറ്റ് ടാക്സികൾ അവരും പൈസ കുറച്ചൊക്കെ കുറച്ചും കൂടുതൽ സ്ഥലം കാണിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ പ്രൈവറ്റ് ടാക്സിയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരാ കൊണ്ടുപോകുന്നത് എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അതും നമുക്ക് റേസ് ചെയ്യാൻ പറ്റില്ല. സോ ഞങ്ങൾ അതും കൊണ്ട് ആ ഒരു റീസൺ കൊണ്ട് തന്നെ ഒത്തിരി മലയാളീസും ഒത്തിരി ആൾക്കാർ നമ്മളോട് വന്ന് ചോദിക്കും കേട്ടോ, പ്രൈവറ്റായിട്ടുള്ളവർ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുത്തെ പബ്ലിക്കിൻ്റെ ട്രാൻസ്പോർട്ടേഷനാണ് പ്രിഫർ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഇതാണ് ഇവിടുത്തെ ഫിഫ വേൾഡ് കപ്പിൻ്റെ ഇത് നടന്ന സ്ഥലം കേട്ടോ. അവിടെ നമ്മൾ ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അവിടെ ശരിക്കും നല്ല പിക്ചറൊക്കെ ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല വ്യൂസ് കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അവിടെ വന്ന് കാണാൻ നമുക്കവിടെ കുറച്ച് നേരം ഇരിക്കാനൊക്കെ തോന്നും. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓടി ഓടി പോരുമായിരുന്നു. ഞങ്ങളവിടെ നിന്ന് ഒരു ചേട്ടനെ കൊണ്ട് കുറച്ച് ഫോട്ടോയൊക്കെ എടുപ്പിച്ചു. ഞങ്ങൾ തന്നെ ഫിഫ വേൾഡ് കപ്പ് ട്വൻറ്റി ട്വൻറ്റിയുടെ മുമ്പിലിരുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോകളെടുത്തു. പിന്നെ തിരക്കിട്ടുള്ള ഓട്ടമായിരുന്നു, കാരണം ടാക്സി ചേട്ടനും വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഓടി ഓടി ഒരു നാല് മണിക്കൂറിന് എത്താനുള്ള ഇതിൽ ഓടി വരവായിരുന്നു മുഴുവനും കേട്ടോ. ഇവിടെ നല്ല രസം. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് സമയമുണ്ടെങ്കിൽ നമുക്ക് ഈ ബോട്ടിൽ കയറിയിട്ട് നേരെ ഓപ്പോസിറ്റ് ടൗണിലോട്ട് നമുക്ക് അങ്ങനെ ബോട്ട് സർവീസും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഞങ്ങൾ ടാക്സിക്കാണ് പോയത്. ഖത്തർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖത്തറിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഖത്തറിൻ്റെ ലൈറ്റുകൾ ഞാൻ ഖത്തറിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ട്, പനയോല പോലെ ലൈറ്റുകളെന്ന്, സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ. ഇത് കണ്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫുള്ള് പന പനയോലയുടെ ഷേപ്പിലോട്ടോ സ്ട്രീറ്റ് ലൈറ്റ്. ചില സ്ഥലങ്ങളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. എല്ലായിടത്തത്തെ സ്ട്രീറ്റ് ലൈറ്റും പനയോലയുടെ ഷേപ്പിലാട്ടോ അവരുണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ടൗണൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? നീല ആകാശവും ബിൽഡിങ്ങിൻ്റെ കളറ് നീല, അതുപോലെ തന്നെ സീയുടെ കളറും കൂടെ നീല, അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഫ്ലൈറ്റും കൂടെ ഇടയ്ക്ക് ഇങ്ങനെ പറന്ന് വരുന്നത് കാണാം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് കാണാനൊരു നല്ലൊരു ലക്ഷറിയസ് ലുക്കാണ്, നല്ല ഭയങ്കര. ഇത് ന്യൂ സിറ്റി ആട്ടോ, നല്ല ഓൾഡ് ഓൾഡ് സിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ന്യൂ സിറ്റി ഉണ്ട്. ഇത് ന്യൂ സിറ്റിയുടെ ഭാഗമാണ് അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഖത്തറിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഖത്തർ ലോകത്തിലെ തന്നെ ഏറ്റവും സേഫസ്റ്റ് കൺട്രിയായി ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ തിരഞ്ഞെടുത്തൊരു രാജ്യമാണ് ഖത്തർ. നല്ല സേഫസ്റ്റ് രാജ്യങ്ങളിൽ തന്നെയാണ്, രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നൊരു രാജ്യമാണ് കേട്ടോ. നമുക്ക് സേഫ്റ്റി എന്ന് പറയുന്നത് ഇപ്പം അബുദാബിയിലും ദുബായിലുള്ള ആൾക്കാർക്കറിയാം. സേഫ്റ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഏത് സമയത്തും നമുക്കൊരു പെണ്ണുങ്ങൾക്കാണെങ്കിലും നൈറ്റൊക്കെ ഇറങ്ങി നടക്കാനും നമുക്ക് ടാക്സിയിലൊക്കെ കയറി പോകുകയൊക്കെ ആണെങ്കിലും നമുക്ക് ഗേൾസിനൊക്കെ നല്ല ഫ്രീ ആയിട്ട് നമുക്ക് ഒരിക്കലൊന്നും പേടിക്കേണ്ട ഒരു കാര്യമേ ഇല്ല. സേഫസ്റ്റ് കൺട്രിയാണ്. അപ്പോൾ അതിനേക്കാളും സേഫസ്റ്റാണ് Qatar. Qatar is one of the most first ലിസ്റ്റിൽ ഫസ്റ്റ് ഉള്ള ഒരു കൺട്രിയാണ് സേഫ്റ്റിയിൽ. അതുപോലെ തന്നെ കൾച്ചറിലാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് തന്നെ കേട്ടോ. അതിനകത്ത് പിന്നെ ഖത്തറിൻ്റെ എയർലൈൻസ് ആണ് പിന്നെ പറയാനുള്ളത്. എയർലൈൻസ് ഖത്തർ എയർലൈൻസ് ആണ് വേൾഡിലെ ബെസ്റ്റ് എയർലൈൻസ്. ഹമദ് ഇവരുടെ എയർപോർട്ടാണ് ഹമദ്. ഹമദ് പോർട്ടും ഹമദ് എയർപോർട്ടും കേട്ടോ, എല്ലാം ഹമദാണ് ഇവിടുത്തെ എല്ലാം. അപ്പോൾ ഹമദിൻ്റെ എയർപോർട്ടും വേൾഡിലെ വൺ ഓഫ് the best എയർപോർട്ടാണ്. നമുക്ക് അവിടെ എൻ്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എത്ര എത്ര വലിയ എയർപോർട്ടാണെന്ന് അറിയാമോ? നല്ല അടിപൊളി എയർപോർട്ടാണ് കേട്ടോ ഇതിൻ്റെ ഖത്തറിൻ്റെ എയർപോർട്ട്. ഞാൻ ഓസ്ട്രേലിയക്ക് അന്ന് പോകുന്ന ഒരു സമയത്ത് ഞാൻ ഖത്തറിൽ കൂടിയായിരുന്നു പോയത്. അപ്പം എയർപോർട്ടിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് വായിച്ചിരുന്നു. എയർ എയർലൈനും and airport is one of the world's best airline and എയർപോർട്ടാണ് ഖത്തറിൻ്റെ. ഈവൻ എയർപോർട്ടിലെ അതിൻ്റെ ഉള്ളിലത്തെ മെട്രോ സർവീസും അതിൻ്റെ ഏരിയകളും എല്ലാം നല്ല നല്ല സർവീസൊക്കെ കേട്ടോ. ഇതാണ് ഇവിടുത്തെ സിറ്റി സെൻറ്റർ. അപ്പോൾ നമ്മൾ ന്യൂ സിറ്റിയിലെ സിറ്റി സെൻറ്ററിലാണ്. നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ അവിടെ എനിക്കൊന്ന് മുഴുവൻ കാരിഫോറും ഇവരൊക്കെ തന്നെ കേട്ടോ, ലുലുവും കാരിഫോറൊക്കെയാണ്. ഞാൻ കണ്ടത് കാരിഫോറാണ് സിറ്റി സെൻറ്റർ ഇവിടെ. അപ്പോൾ ഞങ്ങളിപ്പം എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇവർ പറഞ്ഞു ജസ്റ്റ് ഒരു ട്രാവൽസ് ജസ്റ്റ് ഒന്ന് കറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലായിടത്തും നിർത്തണ്ടെന്ന്. മ്യൂസിയത്തിൽ പോയായിരുന്നു. മ്യൂസിയത്തിൽ കൊണ്ടുപോയി ഞങ്ങൾ മ്യൂസിയത്തിന് ജസ്റ്റ് പുറത്ത് കണ്ടു. ഉള്ളിൽ നമുക്ക് ഏകദേശം അര മുക്കാൽ മണിക്കൂർ മേലെ എടുക്കും മ്യൂസിയത്തിൽ. പിന്നെ അതിന് എൻട്രി ഫീസും ഉണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് ഈ മ്യൂസിയത്തിലൊക്കെ കയറിയിട്ട് പോരാം. ഞങ്ങൾ മ്യൂസിയത്തിൽ കയറിയില്ല. സാധാരണ അവിടുത്തെ കൾച്ചറുകളിലൊക്കെ ആയിരിക്കും എക്സിബിഷൻ. പിന്നെ ഒത്തിരി പെയിൻറ്റിങ്ങുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ ഖത്തറിൻ്റെ ഖുറാൻ ആൻഡ് ഖത്തറിൻ്റെ കൾച്ചേഴ്സ് ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നൊരു മ്യൂസിയംസ് ഒക്കെ ഉണ്ട്. ഇഷ്ടം മൂന്നാല് മ്യൂസിയംസ് ഉണ്ട് കേട്ടോ അവിടെ കാണാൻ വേണ്ടി. പിന്നെ ഒത്തിരി പാർക്കുകളുണ്ട്. അസ്പിയർ പാർക്ക്, മിയ പാർക്ക് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പാർക്കുകളുണ്ട്. നമുക്ക് ടൈമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മൂന്നാല് ദിവസമൊക്കെ എടുത്ത് പോകുവാണെങ്കിൽ ഇഷ്ടം പോലെ പാർക്കുകളൊക്കെ കാണാനുണ്ട് അവിടെ. ഇപ്പം പിന്നെയാണെങ്കിൽ ഈ ഖത്തറിൻ്റെ ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖത്തറിലെ ഓയിൽ ഫീൽഡ്സ്. ഓയിൽ ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഡീപ്പസ്റ്റ് ഓയിൽ ഫീൽഡുള്ളൊരു രാജ്യമാണ് ഖത്തർ. അപ്പോൾ നമുക്കിവിടെ കാണാം, നമുക്ക് ഈ വിസിറ്റേഴ്സൊക്കെ ഒത്തിരി ആൾക്കാരും വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ നാട്ടിലത്തെ റിസോർട്ടുകൾ പോലെ നല്ല ഭംഗിയായിട്ട് കേട്ടോ റിസോർട്ടുകൾ നമ്മുടെ നാട്ടിലത്തെ റിസോർട്ടുകൾ പോലെയൊക്കെ കാണും. ഇത് ഇവിടുത്തെ കൺസ്ട്രക്ഷൻ. അവർ ഞാൻ അവരോട് ചോദിച്ചപ്പം പറഞ്ഞത് ഇവിടെ വില്ല വില്ലകൾ പോലെ ഇവിടുത്തെ ഫ്ലാറ്റാണ് അവിടുത്തെ. ഇതാണ് ഇവിടുത്തെ, നിങ്ങൾക്ക് ഓപ്പോസിറ്റ് കാണാൻ വേണ്ടി കഴിയും. ഈ ഓപ്പോസിറ്റ് വില്ലകളുണ്ട് കേട്ടോ ഇവർക്ക്. നമുക്ക് ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യാൻ, നമുക്ക് ടൂറിസ്റ്റ് വരുന്നവർക്ക് താമസിക്കാനൊക്കെ ആയിട്ട് ഒരേ രീതിയിൽ പണിതിട്ട് പണിതിട്ടിരിക്കുന്ന വില്ലകളാണ്. അതിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ കയറുമ്പം കയറുന്ന സ്ഥലം ഞങ്ങൾ കാണിച്ചായിരുന്നു. നല്ല ലക്ഷറിയസ് വില്ലാസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മീൻസ് ഇത് ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വില്ല. ഇവിടുത്തെ ഒരു മെയിൻ ഒരു അട്രാക്ഷനാണ് കത്തറ ബീച്ച്. ഈ കത്തറ ബീച്ചിൻ്റെ നമുക്ക് എൻട്രൻസിന് ഞാനിവിടെ നോക്കുമ്പോൾ നമ്മുടെ അബുദാബിയിലും ദുബായിലൊന്നും ബീച്ചിൽ എൻട്രൻസ് ഫീസ് ഇല്ല. പക്ഷേ കത്തറ ബീച്ചിന് ഇവിടെ ഞാൻ എൻട്രൻസ് ഫീസ് കണ്ടു. ഒരാൾ അഡൾട്ടിനാണെങ്കിൽ ടെൻ അവിടുത്തെയാണ് കേട്ടോ, നമ്മുടെ ദിർഹമല്ല. ഏകദേശം ഈക്വൽ ഏകദേശം നമ്മുടെ ഈ ദിർഹത്തിൽ തന്നെ വരും കേട്ടോ. അഡൾട്ടിന് പത്തും ചിൽഡ്രൻസിന് അങ്ങനെ കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഈ സ്ഥലത്തേക്കാണ്. ഇവിടെ ഇതിന് പറയുന്നതാണ് നമ്മുടെ ഖത്തറിലെ കൾച്ചറൽ വില്ലേജ്. ഏറ്റവും കൂടുതൽ ഖത്തറ കൾച്ചറൽ വില്ലേജാണ്. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഉള്ളിൽ പോകുവാണെങ്കിൽ അവർ നമുക്ക് പണ്ടത്തെ കൾച്ചർ, ഖത്തറിൻ്റെ കൾച്ചറുകളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നു. കാരണം അവിടുത്തെ പണ്ടത്തെ ട്രഡീഷൻ, പണ്ട് അവർ പോൾട്രി, നമ്മുടെ പോട്ടൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെ, പോൾട്രി, അതിൻ്റെ അങ്ങനത്തെ പണ്ട് ഇവരെങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതിൻ്റെ എല്ലാ കൾച്ചർ എക്സിബിഷനുള്ളൊരു സെൻറ്ററാണിത് ഖത്തറിൽ കൾച്ചറൽ വില്ലേജ്. ഞങ്ങൾ ഉള്ളിൽ കയറിയില്ല, ജസ്റ്റ് പുറമേ നിന്ന് കണ്ടിട്ട് ഓടി ഓടി പോരുക ചെയ്തത്. പിന്നെ ഉള്ളത് ഇവിടെ നമുക്ക് കാണാൻ പറ്റിയൊരു മെയിൻ എന്ന് പറഞ്ഞത് കോർണിഷ് ബീച്ചാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ കോർണിഷ് ബീച്ചുണ്ട്. ബീച്ച് സൈഡും ജസ്റ്റ് വാക്കിങ് മാത്രം. അപ്പോൾ ഞങ്ങൾ ബീച്ച് സൈഡ് പോയില്ല, ജസ്റ്റ് കാണാവുന്ന ഇവിടുത്തെ ഒരു ടൗണൊക്കെ ഒന്ന് ജസ്റ്റ് ഓടിച്ച് കണ്ടിട്ട് പോന്നേക്കാന്ന് വിചാരിച്ചു. ബീച്ചിലൊക്കെ പോകാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ബീച്ച് സൈഡുണ്ട്. പിന്നെ അവിടെ ഏറ്റവും ശരിക്കും കാണേണ്ടത് പേൾ ഖത്തർ എന്ന് പറഞ്ഞൊരു ഏരിയ ആണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ സിറ്റിയിൽ അവർ ജസ്റ്റ് കൺസ്ട്രക്ട് ചെയ്തെടുത്തിരിക്കുന്ന ഏരിയ ആണ്. ഇച്ചിരി ലേക്കും വെസ്റ്റേൺ, അതായത് നമ്മുടെ ദുബായിലൊക്കെ ആണെങ്കിലും നമ്മുടെ ഒരു യൂറോപ്പിൻ്റെ മോഡലിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ടൗണില്ലേ, ആ ടൗണിൻ്റെ ഒരു വേറൊരു പതിപ്പ് ഖത്തറിൽ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയാണെങ്കിൽ ഒരു വലിയൊരു ഗിഫ്റ്റ് ബോക്സ് ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്ന പോലത്തെ ഒരു സാധനമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, റെഡ് കളർ. പക്ഷേ നമ്മുടെ ടാക്സി ഇതിൻ്റെ അടുത്ത് കൂടെ പോകുന്നതുകൊണ്ട് അതിൻ്റെ വലുപ്പം കാരണം നമുക്ക് എൻ്റെ എൻ്റെ ക്യാമറ എനിക്ക് കൊള്ളിക്കാൻ പറ്റുന്നില്ല. ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും എടുത്ത് ഇഷ്ടപ്പെട്ടൊരു ഒരു സ്ഥലം. ഇതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് സ്ട്രീറ്റ് ഫുഡ് ഈവനിങ്ങിലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലൊക്കെ തട്ടുകടയൊക്കെ പറയത്തില്ലേ, ഇത് ബിൽ ഇൻബിൽട്ടായിട്ട് പണിതിട്ടിരിക്കുകയാണ് ഈ തട്ടുകട പോലത്തെ സാധനങ്ങൾ. ഈവനിങ് ആകുമ്പം ഈ സ്റ്റോളുകളൊക്കെ എല്ലാവരും വന്നിട്ട് ഫുഡ് ഫുഡ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആൾക്കാർക്കൊക്കെ ഈവനിങ്ങിൽ വരുമ്പോൾ എല്ലാവരും വന്നു നമ്മൾ നാട്ടിലൊക്കെ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്ന പോലെ നമുക്കിവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാം. ആ സ്ഥലം കേട്ടോ, അത് നല്ല നല്ല അടിപൊളിയായിട്ട് കാണാൻ നല്ല കുട്ടി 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 ബിൽഡിങ്. ഇപ്പോൾ കാ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഞാനത് എവിടെയും കണ്ടില്ല, പക്ഷെ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത് കണ്ടപ്പോൾ. പിന്നെയാണെങ്കിൽ ടൗണൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ല വെൽ മെയിൻറ്റെയിൻ ഉണ്ട് കേട്ടോ ടൗണൊക്കെ. ശരിക്കും നമ്മുടെ ദുബായിയുടെയും അബുദാബിയുടെയൊക്കെ തന്നെ അതിനേക്കാളൊരു വെറൈറ്റി ഉണ്ട്, കുറച്ചും കൂടി ഒരു നാച്ചുറൊക്കെ മെയിൻറ്റെയിൻഡ് കാണാനും ഭംഗിയുണ്ട് കേട്ടോ. നല്ല വെൽ മെയിൻറ്റെയിൻഡ് സിറ്റി തന്നെയാണ് ഖത്തർ. അപ്പോൾ ഇതൊക്കെ ഒരു ഹോസ്പിറ്റലാണ്, നമ്മുടെ നാട്ടിലേക്ക് ഒരു ഹോസ്പിറ്റലാണെന്ന് പറയുമല്ലോ, I V ഹോസ്പിറ്റലാണ് കേട്ടോ ബ്ലൂ ഹോസ്പിറ്റൽ കണ്ടത്. ഒത്തിരി ഹോസ്പിറ്റൽസൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് കണ്ടായിരുന്നു. പിന്നെ ഇവിടെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവരുടേന്ന് പറഞ്ഞ പറഞ്ഞാൽ പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെൽത്തിലൊക്കെ ആണെങ്കിലും ഇവിടുത്തെ ഖത്തർ ശരിക്കും എനിക്കിതൊരു മെട്രോ സ്റ്റേഷൻ പോലെ തോന്നിയിരിക്കുന്നത്. മെട്രോ സ്റ്റേഷൻ ആണെന്ന് അറിയത്തില്ല. ഞാൻ ടാക്സി ഡ്രൈവർ ചോദിച്ചപ്പം പുള്ളിക്കാരനും അറിയത്തില്ല. അതായത് വേറെ ഏതോ ബിൽഡിംഗ് ആണ്, ഇവിടെ മെട്രോ ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. എനിക്കൊരു കണ്ടിട്ടൊരു മെട്രോ സ്റ്റേഷൻ്റെ ലുക്കാണ് തോന്നിയത്, പക്ഷെ അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ആ ഇവിടുത്തെ പിന്നെ വേറൊന്ന് പറയാൻ വേണ്ടിയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഖത്തർ പോപ്പുലേഷനാണ്. ഖത്തർ പോപ്പുലേഷൻ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പോപ്പുലേഷൻ്റെ പതിനഞ്ച് ശതമാനം മാത്രമേ ഖത്തറിലെ ആൾക്കാരുള്ളൂ. ബാക്കിയെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറിനേഴ്സാണ്. ജസ്റ്റ് അവർ റെസിഡൻസ് റെസിഡൻസായിട്ട് ഇവിടെ താമസിക്കുന്നവരാണ്. ബാക്കി പതിനഞ്ച് ശതമാനമേ ഖത്തറിലെ ആൾക്കാരുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ അബുദാബിയിലെ പൈനാപ്പിൾ ബിൽഡിംഗ് പോലെ അല്ലേ? പൈനാപ്പിൾ ബിൽഡിങ്ങിനേക്കാൾ എനിക്കതിൻ്റെ ഷേപ്പ് തോന്നിയത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിയുടെ ഇവർ കവർന്നതാണോ അതോ അവർ കവർന്നതാണോ അറിയില്ല, എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിയുടെ ഡിസൈനാണ് കേട്ടോ ഈ ബിൽഡിങ്ങിന്. രണ്ട് ബിൽഡിങ്ങിന് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിയുടെ ഡിസൈൻ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഓടി വന്ന സ്ഥലമാണ് ഇത്. ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ. ഇത് സിറ്റി, ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് ലുസൈൽ എന്നാണ് ഇവർ ഇതിനെ പറയുന്നത് കേട്ടോ. ഫിഫ വേൾഡ് കപ്പിൻ്റെയൊക്കെ സമയത്താണെങ്കിലും ലുസൈൽ ലുസൈൽ സിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ലുസൈൽ എന്ന് പറയുന്നത് ഈ സ്ഥലത്തിൻ്റെ ഒരു പേരാണ്. അപ്പോൾ ഇത് സെക്കൻഡ്, നമ്മുടെ ദോഹയിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയാണ്. എക്കണോമിക്കലി ആണെങ്കിൽ ഇത് ക്യാപിറ്റൽ ഓഫ് ഖത്തറാണ്. ക്യാപിറ്റൽ ഖത്തറിൻ്റെ ക്യാപിറ്റലാണ് ഈ ലുസൈൽ. അപ്പോൾ ഈ സിറ്റീൻ്റെ ഒരു ഐക്കോണിക് ബിൽഡിംഗ് ആണ് ഈ ബിൽഡിങ്. അപ്പോൾ ഇതിനെ ലുസൈൽ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഖത്തറിൽ വന്നു കഴിയുമ്പോൾ എല്ലാവരും ലുസൈലിന് മുമ്പിൽ വന്നിട്ടും ഫോട്ടോ എടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നല്ല അടിപൊളി ഫീച്ചേഴ്സൊക്കെ കിട്ടും. അപ്പം നമുക്ക് ഇവിടുന്ന് നോക്കുവാണെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു മീനുകൾ ഈ വെള്ളത്തിൽ ഇഷ്ടം പോലെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടായിരുന്നു. നിങ്ങൾ ജസ്റ്റ് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനവിടെ ലുസൈലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ആ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഓടിപ്പോയി. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നിരുന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. കാരണം എല്ലായിടത്തും അവർ ഖത്തറിൻ്റെ കാണിക്കാൻ വേണ്ടി വിസിറ്റിംഗ് പ്ലേസിൽ കാണിക്കുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിക്ചർ അവരെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഇതാ ഞാൻ പറഞ്ഞത് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റീൻ്റെ ഡിസൈനിൽ ഇവർ കവർന്നത് അവർ കോപ്പി അടിച്ചോന്ന് അറിയത്തില്ല. ഇനി ടെക്നോളജിക്കൽ നല്ല അടിപൊളി നല്ല സൂപ്പർ രണ്ട് ബിൽഡിംഗ് ഉണ്ടായിരുന്നു അവിടെ. ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ല, നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നല്ല അടിച്ചു പൊളിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ഈവനിങ് ആയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ചായ കുടിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞങ്ങളപ്പോൾ അവിടെയൊന്നും കടയൊന്നും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സൂക്കിൽ ചെല്ലുവാണെങ്കിൽ ഇഷ്ടംപോലെ ചായ കിട്ടുമെന്ന് പറഞ്ഞ് ചായക്കടകളുണ്ടെന്ന്, മലയാളി ചായക്കടകളൊക്കെ. അപ്പോൾ ഞങ്ങൾ അടുത്തുനിന്ന് സൂക്കിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് അവിടെ മിസ്സായൊരു പ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേൾ ഖത്തറാണ്. പേൾ ഖത്തർ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ പേൾ ഖത്തറിൽ പോകാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. അപ്പം നിങ്ങൾ പോകുവാണെങ്കിൽ മിസ്സാകാതെ കാണേണ്ട മൂന്ന് സ്ഥലങ്ങളിലൊന്നാണ് ഈ ലുസിലും പേൾ ഖത്തറും ആൻഡ് ഖത്തർ ഖത്തറിലെ ഇത് നമ്മുടെ പേൾ ഖത്തർ കൂടാണ്ടാണ് നമുക്ക് കാണേണ്ടതാണ് സൂക്ക്. നമ്മുടെ അവിടുത്തെ ഖത്തർ സൂക്ക് കാണണം കേട്ടോ. അവിടെ നല്ല അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഓൾഡ് മാർക്കറ്റാണെങ്കിൽ നല്ല സൂപ്പർ മാർക്കറ്റാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. നമ്മുടെ സൂക്ക് ഓൾഡ് ബിൽഡിങ്ങിൽ എല്ലാ തരം മാർക്കറ്റിങ്ങിലെല്ലാം കാണാവുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മാർക്കറ്റായിരുന്നു സൂക്ക് അതിലൂടെ നടന്നത്. അപ്പം അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അപ്പോൾ ലുസിൽ കണ്ടു. ലുസിൽ കണ്ടിട്ട് എന്നാൽ പിന്നെ തിരിച്ച് വരികയാണ്. റോഡൊക്കെ ആണെങ്കിൽ അത്ര ഈവനിങ്ങിലൊക്കെ അത്ര റഷ് ഉണ്ടായിരുന്നില്ല. എനിക്ക് സ്കൂളൊക്കെ അടച്ചിരിക്കുന്ന സമയം ആയതുകൊണ്ടായിരുന്നു ഒരു നോർമൽ തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ രണ്ട് ടൗൺ ഉണ്ട് കേട്ടോ. ഓൾഡ് ഇവർ പറയുന്നതെന്ന് വെച്ചിട്ട് ഓൾഡ് സിറ്റി ആൻഡ് ന്യൂ city എന്ന് പറഞ്ഞിട്ട് രണ്ട് ടൗണുകളുണ്ട് കേട്ടോ. അപ്പം ഡ്രൈവർ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണത്. അപ്പോൾ ഇത് ന്യൂ സിറ്റിയുടെ വ്യൂ ആണ്. നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് പോയത് ന്യൂ സിറ്റിയാണ്. ന്യൂ സിറ്റിയുടെ വ്യൂ ആണ് ഇത് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഖത്തറിനെ കുറിച്ചിട്ട് എനിക്ക് ശരിക്കും ട്രാവൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് വീഡിയോ കാ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് അടി കമൻ്റ് ഇടാനും കമൻ്റ് അടിക്കാനെന്നൊക്കെ നമ്മൾ സാധാരണ പറയുന്നത് കമൻ്റ് അടിക്കണ്ട കേട്ടോ. കമൻ്റ് ഇടണം, നല്ല കമൻ്റ് ഇടണം, ചീത്ത കമൻ്റ് ഇടണ്ട, നല്ല കമൻറ്റ് കമൻ്റ് ഇടുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്നാ പറയുക, കമൻറ്റിലൂടെയും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. ഞങ്ങളുടെ ഡ്രൈവർ നല്ല സ്മാർട്ട് ഡ്രൈവർ ആയിരുന്നുകൊണ്ട് ഇടയ്ക്ക് കുത്തിക്ക് തള്ളി എല്ലായിടത്തും ഞങ്ങളെ സ്പീഡിൽ ട്രാഫിക്കിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ സിഗ്നൽ ഇടയ്ക്ക് കയറുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ മുമ്പോട്ട് എടുത്തെടുത്തെടുത്ത് ഞങ്ങളെ പെട്ടെന്ന് തന്നെ ടൈം കവർ ചെയ്തിട്ട് ഉള്ള ടൈമിൽ ഞങ്ങളെ മാക്സിമം ഖത്തർ കാണിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ടാക്സിക്ക് ഈ ടൗണിൽ നിന്ന് നമ്മൾ ഈ കാണേണ്ട കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ പോയി സൂക്കിലിറങ്ങി. സൂക്കിലിറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡ്രൈവറിനെ പറഞ്ഞു വിട്ടു. കാരണം അവിടെ അവർക്ക് പാർക്കിംഗ് ഏരിയ ഇല്ല സൂക്കിൽ ചെന്ന് കഴിയുമ്പോൾ. ഇവിടെ നമ്മൾ സൂക്കിലെത്തി. മറ്റു വിശേഷങ്ങൾ പിന്നെ പറയാം. സൂക്കിൽ നമുക്ക് കാണാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡ്രൈവറെ നമുക്കിവിടെ നിർത്തേണ്ട കാര്യമില്ല, അവർ ജസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു വിടാം. ഇവിടെ നിന്ന് നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ ട്രാവലേ ഉള്ളൂ, പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ട്രാവലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഈസി ആയിട്ട് ടാക്സി കിട്ടും ഇഷ്ടം പോലെ. അപ്പം അടുത്ത ഞാൻ സൂക്കിൻ്റെ വിശേഷങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം ഇതാണ് ഖത്തറിൻ്റെ ജസ്റ്റ് സിറ്റി. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചകളിലൊന്നാണ് കേട്ടോ ഈ കുതിര. ഈവനിങ്ങിലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കുതിരകളെയും ഒട്ടകത്തെയും അവർ പരിശീലിപ്പിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ട് നിർത്തും. അപ്പോൾ ഇവർ നമ്മുടെ ശരിക്കും പട്ടാളക്കാരാണ്. നമ്മുടെ അവിടുത്തെ മിനിസ്ട്രിയുടെ ഓഫീസിന് മുമ്പിലുള്ള ഷോ ആണ് കേട്ടോ. എല്ലാ ദിവസവും ഈവനിങ്ങിൽ ഇവരുടെ ഒരു ഷോ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇവരെ കൂടെ നടത്തിക്കും, ജസ്റ്റ് ഷോ കാണിച്ചും അവരെപ്പോഴും പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അപ്പോൾ നമുക്ക് സൂക്കിൻ്റെ വിവര വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സൂക്കിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവരോടും ബൈ ബൈ. ഓക്കെ.